ഇപ്പോൾ നമ്മളെ കൂടെ നിന്നുള്ള ഡോക്ടർ അനീഷാട്ട, അതായത് സൈക്കോളജിസ്റ്റാണ്, ഗവൺമെൻറ് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ടീംസ് ഏതാണ്? കല്യാണം കഴിഞ്ഞവരാണോ? ഈ
കല്യാണം കഴിഞ്ഞവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് വരുന്നത്. അതുപോലെ അഡോളസൻ പീരീഡിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി ലെവലിലെ സ്റ്റുഡൻസ് അപ് ടു ഡിഗ്രി. ഇന്നത്തെ കാലഘട്ടത്തിൽ മാരേജ്, കല്യാണം എന്ന് പറയുമ്പോൾ അലർജിയായി മാറിയൊരു കാലഘട്ടമാണ്. പുതിയ ഒരു ജനറേഷന് കല്യാണത്തോട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഹയർ സെക്കൻഡറി ലെവലിലൊക്കെ ഇന്ന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോലും ചെയ്യുന്നത്, കുട്ടികൾ ലിവിങ് ടുഗദർ എന്ന ഒരു ട്രാജഡി, അതിൻ്റെ ഒരു അപകടം മനസ്സിലാക്കുന്നില്ല. കുട്ടികൾ എന്തുകൊണ്ട് കല്യാണത്തിനെ എതിർക്കുന്നു എന്നതാണ് ഞാൻ ചുരുങ്ങിയ സമയത്ത് പറയാനുള്ള ഇന്നത്തെ ഒരു വിഷയം. അതാണ് എൻ്റെ ടോപ്പിക്. കല്യാണം എതിർക്കാനുള്ള കാരണം അതിൻ്റെ മുഖ്യ പങ്ക് നമ്മുടെ വീട്ടിലുള്ള ഉപ്പ, ഉമ്മ, മാതാപിതാക്കൾക്ക് തന്നെയാണ്. ടെക്നോളജി വർദ്ധിക്കുന്നവരും പണ്ട് കാലത്ത് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ
അല്ല, ഈ ഉപ്പ ഉമ്മ എന്ന് പറയാനുള്ള അവർ നന്നായിട്ട് കയറുന്ന കെയർ ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ടും ഇവര് ഒരു വഴി തെറ്റുന്ന കാരണം മെയിൻ മെയിൻ ഒരു ഇത് മൊബൈൽ ആണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
രക്ഷിതാക്കൾ വിചാരിക്കുന്ന yes, mobile means technology means
ഈ ഇത് വന്ന് അപ്പൊ ഇത് ഇത് ഈ മാതാപിതാക്കൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇതൊന്ന് അവരൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ കുറെയൊക്കെ.
മാതാപിതാക്കൾക്ക് ഒരിക്കലും മൊബൈൽ ഫോൺ അവരുടെ ഉപയോഗം അല്ലെങ്കിൽ അവരുടെ ടെക്നോളജി എന്ന കാലഘട്ടത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധ്യമല്ല. നമ്മളൊക്കെ വീട്ടിലൊരു സിസ്റ്റം നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. രക്ഷിതാക്കൾ എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ടി വി കാണുന്നത് വിലക്കായിരുന്നു, ടി വിയുടെ റിമോട്ടർ അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മൊബൈൽ ഫോൺ ഇറങ്ങി, ആ മൊബൈലിലുള്ള വീഡിയോ ഗെയിം മറ്റുള്ള കാര്യത്തിൽ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. വീട്ടിൽ വരുന്ന രക്ഷിതാക്കൾ രക്ഷിതാക്കളെ ചിന്ത എന്ന് പറയുന്നത് എന്നെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ മക്കൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തായി ചെയ്യുന്നത്? അവരുടെ ഡ്രസ്സ്, അവർക്ക് വേണ്ട ഫോണ്, ഐറ്റം എന്ന് അവര് അതല്ല, അതൊക്കെ ഓക്കെ, അത് ബേസിക് നീഡ്സ് ആണ് ഇന്നത്തെ പിള്ളേർ കാണുന്നത്. പക്ഷെ നമ്മൾ ടച്ച്, ഫീലിങ്സ്, അതാണ് ഹ്യൂമൻ ബീയിങ്സിന് വേണ്ടത്. മെഷീൻസിലേറെ കൂടുതൽ കുട്ടികളെ ചേർത്ത് പിടിക്കുക. ഇന്ന് ഒട്ടുമിക്ക വീട്ടിലും ഭക്ഷണം പാർസലാണ്. ഈ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടുകൾ തന്നെ വളരെ റെയറാണ്, പ്രത്യേകിച്ച് ഈ ഇന്നത്തെ എഡ്യൂക്കേറ്റഡ് ഫാമിലി. അപ്പൊ എനിക്ക് നിങ്ങളെ മുമ്പിൽ കേരള സമൂഹത്തോട് പറയാനുള്ളത്, നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും രാത്രി സമയമാണെങ്കിലും ഇതിലേതെങ്കിലും ഒരു സമയമാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക. കാരണം രാവിലെ തിരക്കില്ലാത്തവർ രാവിലെ ഉപയോഗിക്കുക, ഉച്ചയ്ക്ക് ഫ്രീ ഉള്ളവർ ഉച്ചയ്ക്ക് ഉപയോഗിക്കുക, ഈവനിങ് ആണ് നിങ്ങൾ മീറ്റിംഗ് ഈവനിങ് ഉപയോഗിക്കുക, രാത്രിയാണെങ്കിൽ.
ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സ് കൂടെ ഇരുന്ന് സൊറ പറഞ്ഞ് ആ ഭക്ഷണം ഏറ്റവും നല്ല മൊമെന്റിൽ നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്താൽ ഒരുപാട് ഫീലിങ്സ് മക്കൾക്ക് അവിടുന്ന് കിട്ടും ലൈഫിനെ കുറിച്ച്. നമ്മുടെ മക്കളെ ലൈഫ് പറയേണ്ടത് സ്വന്തം ഉപ്പയും ഉമ്മയാണ്. ആ ലൈഫ് അവർക്ക് കാണിച്ചു കൊടുക്കണം. എങ്ങനെയാണ് വാപ്പയും ഉമ്മയും, വാപ്പയും ഉമ്മേൻ്റെ ലൈഫാണ് കുട്ടികൾ കോപ്പി ചെയ്യുന്നത്. കോപ്പി ടു പേരൻസ് എന്നാണ് ആ പ്രായത്തിൽ വരുന്നത്. മാതാപിതാക്കളെ കോപ്പി ചെയ്യാനുള്ള ടെൻഡൻസി. അച്ഛനെന്താണ് ഓട്ടോറിക്ഷന്റെ മക്കൾ, ഓട്ടോറിക്ഷക്കാരൻ്റെ മക്കൾ ഓട്ടോറിക്ഷ വാങ്ങാനാണ് താല്പര്യം വരുന്നത്. ബിസിനസ്സുകാരുടെ മക്കൾ ബിസിനസ് ആവാനാണ് താല്പര്യം വരിക. ടീച്ചർമാരുടെ മക്കൾ ടീച്ചർ ആവാനാണ് താല്പര്യം, ഡോക്ടേഴ്സ്. ഇതാണല്ലോ ജനറേഷൻ. നമ്മുടെ ഈ ഒരു പത്തിരുപത് വർഷത്തെ എൻ്റെ സ്റ്റഡിയിൽ തന്നെ എല്ലാ മക്കളും പേരൻസിന്റെ അല്ലെങ്കിൽ അമ്മമാരുടെ ജോബ് തന്നെയാണ് ഇത് വരുന്നത്. ഇപ്പൊ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് മോഡേൺ ടെക്നോളജിയിൽ. അതുകൊണ്ട് ടെക്നോളജിക്ക് നമുക്ക് ആവാം, പക്ഷേ ഒരു ടച്ച്, ഒരു heart touch, get together, feeling together, feeling നമ്മളൊന്നാണ്, നമ്മളൊരു കുടുംബമാണ്. അത് ആ കുടുംബത്തിന്റെ ഇമ്പം, എല്ലാവരും കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്നതാണ് കുടുംബം എന്ന വാക്കിന്റെ അർത്ഥം. ആ കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാറ്റി മാറ്റാൻ നമ്മളെ വീട്ടിലെ ഒരു ക്രിയേഷൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ആ സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ നമ്മുടെ കുടുംബങ്ങൾ മനോഹരമാവും. നമ്മുടെ മക്കൾ മറന്നുപോയ ദാമ്പത്യം, കല്യാണം ഇവ ആലോചിച്ചു തുടങ്ങും. അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന പോലെ, സീരിയൽ കാണുന്ന പോലെ ലിവിങ് ടുഗദർ എന്നും ഒളിച്ചോട്ടം എന്ന കാലഘട്ടത്തിലോട്ട് കുട്ടികളുടെ മനസ്സ് പാകപ്പെട്ടു പോയിട്ടുണ്ട്.
ഇപ്പോൾ കുട്ടികൾ അവരെന്നെ സ്വയം സെലക്ട് ചെയ്യാണ്.
ആ
ഏഹ് ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ. കുറച്ച് കഴിയുമ്പോഴാണ് മാതാപിതാക്കൾ അറിയുന്നത്. പക്ഷേ മാതാപിതാക്കൾ ചിലപ്പോൾ കുടുംബത്തോട് ചേരാത്ത ഉണ്ടാവും. പക്ഷെ ഇവരുടെ ആ വാശിക്ക് വേണ്ടി നിർബന്ധമായിട്ട് പിന്നെ മാതാപിതാക്കൾ അതിലേക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു അവ- അവസ്ഥ വരികയാണ്.
അതില് തീർച്ചയായും അതില് ഒരുപാട് തലങ്ങളുണ്ട്. കുട്ടികൾക്ക് നമ്മൾ വേണ്ടത് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം.
പക്ഷെ വിദ്യാഭ്യാസം കൂടിയോണ്ടാണ്.
വിദ്യാഭ്യാസം കൂടുന്ന കൊണ്ട് തകരാറുണ്ട് എന്ന് പറയുന്നതും വിദ്യാഭ്യാസം കുറയുന്നത് കൊണ്ട് തകരാറുണ്ട് എന്ന് പറയുന്ന പേരൻസും ഉണ്ട്. ഇപ്പൊ ഞാൻ ഒരു ഗ്രാമീണ തലത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. ടൗണിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരുപാട് കൊളീഗ്സ് ഉണ്ട്. ടൗൺ കൾച്ചറും ഗ്രാമീണ കൾച്ചറും എൻ്റെ ഡിഫറെന്റ്. ഗ്രാമത്തിൽ ജെ സി ബി, ഓട്ടോ റിക്ഷക്കാരനുള്ള പ്രണയമൊക്കെയാണ്. അപ്പൊ അച്ഛനും അമ്മയും ഭയങ്കര ഫ്രസ്ട്രേറ്റഡാണ്. പക്ഷേ ഒരു എൻട്രൻസ് കോച്ചിങ് കഴിഞ്ഞ് ഒരു മെഡിക്കൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി കിട്ടിയ ഒരു കുട്ടിയുടെ പ്രണയത്തിന് ഒരു പേരൻസും എതിരല്ല, സപ്പോർട്ട് ചെയ്യും. പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയത്തിന് ഞാൻ എതിർക്കാനൊന്നുമില്ല. അതിന്റെ തലങ്ങളോട്ട് ഇന്ന് ഞാൻ പറയുന്നില്ല, വേറൊരു ദിവസം വരാം. കുട്ടികൾ അറിഞ്ഞുകൊണ്ട് സ്നേഹിച്ച് കല്യാണം കഴിക്കട്ടെ. പക്ഷേ അവിടെ മതത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ജാതിയുടെ പ്രസരിപ്പുണ്ട്. അപ്പൊ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഓരോ വയസ്സിലും കുട്ടികളുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഭൗതിക വിദ്യാഭ്യാസമല്ല. നമ്മുടെ കുടുംബം, നമ്മുടെ സ്നേഹം, നമ്മുടെ തലങ്ങൾ, നമ്മുടെ കുടുംബത്തിന്റെ ഭദ്രത അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികൾ നമ്മുടെ മക്കളാണ്. അവരെ താലോലിച്ചാൽ അവരെ ഹൃദയങ്ങൾ മനസ്സിലാക്കാൻ സ്വന്തം പ്രസവിച്ച ഉമ്മയ്ക്ക്, അമ്മക്ക് സാധിക്കും.
തലോടുന്ന അച്ഛന് സാധിക്കും. ഇതാണ് കെയറിങ്. അല്ല, നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന മെറ്റീരിയൽസ് അല്ല കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്നേഹം. നമ്മൾ ലോൺ ഇ എം ഐയുടെ കാലത്ത് കാലത്ത് ജീവിക്കുന്ന ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തുകൊണ്ടോ നല്ല ചുരിദാർ മേടിച്ചു കൊടുത്തുകൊണ്ടോ നല്ലൊരു യാത്ര ചെയ്തുകൊണ്ടോ എൻ്റെ സ്വന്തം കുട്ടിക്ക് ഞാൻ ഇത്ര കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. പലപ്പോഴും എൻ്റെ മുമ്പിൽ രക്ഷിതാക്കൾ വരുമ്പോൾ, പേരൻസ് കൗൺസിൽ വരുമ്പോൾ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അവരുടെ മനസ്സിൽ ടച്ച് ആവുന്നില്ല. കാരണം ഇതൊക്കെ എപ്പോഴും ആര് എവിടെ നിന്നും ലഭിക്കാം എന്നുള്ളൊരു ഫീലിങ്ങിൽ അവരെത്തും. പക്ഷെ ചേർത്ത് പിടിക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളത്, എത്ര വയസ്സാവുമ്പോൾ രക്ഷിതാക്കളെ ചേർ കൂടെ ചേർത്ത് നോക്കുന്നവൻ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ടുള്ളൂ പല മതങ്ങളിലും. അതങ്ങനെ പറയാനുള്ള കാരണം എന്താ? ആ സമയത്ത് അവർക്ക് പൈസ കൊടുത്തോണ്ടല്ല, സ്വന്തം മകൻ സ്വന്തം അമ്മയെ താലോലിച്ച് സ്നേഹിച്ച് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു നിമിഷം അവരുടെ എനർജിയുടെ ബൂസ്റ്റിംഗ് മനസ്സിലാക്കിയിട്ടുണ്ട് ആ പ്രായത്തിൽ. അപ്പോൾ വയസ്സാവുമ്പോൾ നമ്മളെപ്പോഴും രക്ഷിതാക്കളും കൂടെ വേണം, മക്കളും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഹാപ്പിനെസ് മൊമെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, thank you.
Okay, bye.